ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വിശ്വാസ മൂലക്കല്ലേ നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനമാണ് അവൻ ഉയർത്തില്ലായിരുന്നുവെങ്കിൽ ക്രൈസ്തവ വിശ്വാസം ഇന്ന് നിലനിൽക്കുകയില്ല ക്രൈസ്തവ വിശ്വാസം ഉത്താനത്തിൻ്റെ ആഘോഷമാണ് എല്ലാ സഹനങ്ങൾക്കും ഒരവസാനമുണ്ട് ആ അവസാനം വ്യാഖ്യാനിക്കാൻ നമുക്ക് നൽകുന്ന താക്കോൽ വചനമാണ് അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന സത്വാർത്ത ഉത്താന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉത്താന പെരുന്നാളിൻ്റെ സന്തോഷവും സമാധാനവും ഞാൻ ഏറെ സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപതാമത്തെ അധ്യായം ഉത്താന വിശേഷങ്ങൾ നമ്മെ അറിയിക്കുന്ന വിവരണങ്ങളാണ് കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ആദ്യം സാക്ഷികളാകുന്നത് കല്ലറ അന്വേഷിച്ചു പോയ സ്ത്രീകളാണ് അവർ പ്രധാനി മക്ദല്ല മറിയോ ആണ് അവളുടെ കൂട്ടത്തിൽ ഒരു മറ്റേ മറിയോ ഉണ്ടായിരുന്നു കർത്താവ് അടക്കപ്പെട്ടത് സാപത്തിലാണ് ശാപത്തിൻ്റെ കഠിനമായ നിയമങ്ങൾ മൂലം കർത്താവിൻ്റെ ശവകുടീരത്തിലെ ആവശ്യത്തിന് സുഗന്ധ വ്യഞ്ജനങ്ങൾ വെക്കാൻ അവർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെ സാമ്പത്ത് അവസാനിച്ചപ്പോൾ കർത്താവിന്റെ കല്ലറിയിലെ കുറവുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ വെക്കാനാണ് ഈ സ്ത്രീകൾ കല്ലറ് തേടിപ്പോയത് ഈ സ്ത്രീകളാണ് ആദ്യമായിട്ട് കല്ലറ തുറന്നത് കാണുന്നത് അന്വേഷിക്കുന്നവർക്കാണ് കർത്താവ് സംലപ്തനാകുന്നത് ഹൃദയത്തിൽ ഒരുപാട് സ്നേഹം കർത്താവിനോട് സൂക്ഷിച്ച ഈ സ്ത്രീകള് കർത്താവിനെ അന്വേഷിച്ചിറങ്ങി കല്ല് ആര് ഉരുട്ടി മാറ്റുമെന്ന ചോദ്യം അവന്റെ മനസ്സിലുണ്ടായിരുന്നു ആ ചോദ്യത്തിന് കർത്താവ് മറുപടി പറഞ്ഞു ഉരുട്ടി മാറ്റപ്പെട്ട കല്ല് തുറന്ന കല്ലറ നമ്മുടെ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ഉത്താനപ്പെരുന്നാൾ നമുക്ക് നൽകുന്ന ആദ്യത്തെ സന്ദേശം എന്താണെന്ന് അറിയാമോ എല്ലാ പ്രതിസന്ധികളും ഉരുട്ടി മാറ്റപ്പെടുന്ന കല്ലുകളാണ് കർത്താവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ശക്തി പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലില്ല ഞാൻ ഈ ഉത്ഥാന പെരുന്നാളിൽ നിങ്ങളോട് ഈ സന്ദേശം പങ്കുവയ്ക്കുമ്പോൾ സഭ കടന്നു പോകുന്ന വലിയ പ്രതിസന്ധികളുണ്ട് ഞാൻ ഈ ശുശ്രൂഷ നിങ്ങളുടെയൊക്കെ നിർവഹിക്കുമ്പോൾ എന്റെ മുൻപിലുണ്ട് ഈ പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമില്ലേ പരിഹാരമുണ്ട് ഒരു കല്ലും ഉരുട്ടി മാറ്റപ്പെടാതിരിക്കുകയില്ല ഒരു പ്രതിസന്ധിയും മാറ്റപ്പെടാതിരിക്കുകയില്ല നമ്മുടെ കർത്താവ് എത്ര വ്യക്തിപരമായിട്ടാണ് ബന്ധപ്പെട്ടത് കർത്താവിനെ തേടിപ്പോയ മഗ്ദല്ലം അറിയത്തെ കർത്താവ് പേര് ചൊല്ലെ വിളിക്കുന്നത് മറിയം എത്ര ഹൃദ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഉത്താന പെരുന്നാള് നമുക്ക് നൽകുന്ന മറ്റൊരു വലിയ സന്തോഷം എന്താണെന്ന് അറിയാമോ നമ്മുടെ പ്രതിസന്ധികളിലെ നമ്മെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു കർത്താവുണ്ട് മറിയം ആ പേര് കേട്ടപ്പോൾ ഇത് സുപരിചിതമായിട്ടുള്ള ഒരു ശബ്ദമാണ് അവള് പറഞ്ഞു കർത്താവേ അതൊരു അപരിചിതത്വൾക്ക് അനുഭവപ്പെട്ടില്ല എന്നൊക്കെയാണോ പ്രതിസന്ധികൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്നത് പ്രതിസന്ധികളുടെ തിരമാലകൾ എന്നൊക്കെയാണോ നൗകയെ ആഞ്ഞുലയ്ക്കുന്നത് അന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കും കർത്താവ് വിളിക്കുന്നൊരു ശബ്ദമുണ്ട് മറിയും പേരുചൊല്ലി വിളിക്കുന്ന ഒരു കർത്താവുണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത പറയട്ടെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാറില്ല പക്ഷെ നമുക്ക് ആഗ്രഹിച്ചതുപോലെ ഒന്നും നടക്കാതെ വരുമ്പോൾ വഴി മുട്ടുമ്പോൾ നിങ്ങൾ ചെവി വാർത്താൽ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട് മറിയം കർത്താവ് നമ്മെ വിളിക്കുന്നുണ്ട് കർത്താവ് ഒരിക്കലും നമ്മളെ മറക്കില്ല കർത്താവ് ഒരിക്കലും നമ്മൾ മാറ്റി നടത്തില്ല ഈ കർത്താവ് കൂടി ഉണ്ടെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൻ്റെ പെരുന്നാളാണ് ഉത്താന പെരുന്നാൾ ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് സാപത്തിൻ്റെ കഷ്ടപ്പാടുകൾ വിശ്രമം കഴിഞ്ഞിട്ട് കല്ലറ തേടിച്ചെന്നവർക്ക് തുറന്ന കല്ലറയും കാത്തിരിക്കുന്ന കർത്താവിനെയും കണ്ടുമുട്ടാൻ കഴിഞ്ഞു നമ്മുടെയൊക്കെ ജീവിതത്തിലെ എന്നൊക്കെ കഷ്ടപ്പാടുകളും കണ്ണുനീരുകളും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ നമ്മളെ ആകുലപ്പെടുത്തുന്നുണ്ടോ അന്നൊക്കെ കർത്താവ് നമ്മളെ കാത്തിരിപ്പുണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളൂടെ കടന്നു പോകുന്നവരാണ് ഈ പ്രതിസന്ധികളുടെ നടുവിലൊക്കെ കല്ലറ തേടി പോകുന്ന മറിയത്തിൻ്റെ ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത് ആരാണ് ഈ കല്ലൂരിട്ടി മാറ്റുക പക്ഷെ അവള് ചെന്നപ്പോഴ ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു കർത്താവ് അവളെ വിളിക്കുന്നു പേരുചൊല്ലി മറിയം നമ്മുടെ പ്രതിസന്ധികളുടെ ഒക്കെ നടുവിൽ നിങ്ങൾ കാതു കോർത്താല് നിങ്ങൾ കേൾക്കുന്ന ഒരു സ്വരവുണ്ട് പേരുചൊല്ലി വിളിക്കുന്ന കർത്താവിൻ്റെ ഒരു സ്വരം കർത്താവ് അവളോട് എന്താ പറഞ്ഞെന്നറിയാമോ നീ പോയി എല്ലാവരോടും പറയുക ഞാൻ മരണത്തെ കീഴടക്കി ഞാൻ ഉത്ഥാനം ചെയ്തിരിക്കുന്നു ഞാൻ മരണത്തെ കീഴടക്കി ഞാൻ ഉത്ഥാനം ചെയ്തിരിക്കുന്നു ഉത്താനപ്പെരുന്നാള് നമ്മുടെ മുൻപിലെ ഉയർത്തുന്ന ഒരു വിജയക്കൊടി ഉണ്ട് അതെന്താണെന്നറിയാമോ മരണത്തെ തോൽപ്പിച്ചവന്റെ വിജയപതാക സങ്കടങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തെ ഉലയ്ക്കുമ്പോഴും കഷ്ടപ്പെടുത്തുമ്പോഴും നമ്മൾ വഴിമുട്ടുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാലേ ഒരു സ്വരം നമ്മൾ വിളിക്കുന്നുണ്ട് മറിയം എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ് കർത്താവിൻ്റെ കയ്യിൽ ഒരു പതാകയുണ്ട് അത് വിജയത്തിൻ്റെ പതാകയാണ് അത് ഉത്താനത്തിൻ്റെ പതാകയാണ് കർത്താവ് നമുക്ക് നൽകുന്ന സമാധാനം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ് നീ പോയിട്ട് എല്ലാവരോടും പറയുക ഞാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് അവൾ ഓടി എല്ലാവരോടും പറയാനായിട്ട് ഒരു ക്രൈസ്തവൻ ഈ ലോകത്തിലെ കൈമാറുന്ന സന്ദേശം സമാധാനത്തിൻ്റെ സന്ദേശമാണ് എന്തൊക്കെ പ്രതിസന്ധികളാണെങ്കിലും എന്തൊക്കെ അസ്വസ്ഥതകളുടെ നടുവിലാണെങ്കിലും എൻ്റെയും നിങ്ങളുടെയും കയ്യിലെ സൂക്ഷിക്കേണ്ട ഒരു പതാകയുണ്ട് തുറക്കപ്പെട്ട കല്ലറയും ഉദ്ധിതനായ വിജയത്തിന്റെ കൊടി പിടിച്ച കർത്താവ് ആ കർത്താവിൻ്റെ സന്ദേശം എല്ലാവരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് നമ്മുടെ കുർബാനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട് എത്ര പ്രാവശ്യം നമ്മൾ പറയുന്ന സമാധാനം നിങ്ങളോടുകൂടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം സമാധാനത്തിൻ്റെ സന്ദേശം കൈമാറാൻ കഴിയുന്നവർക്കാണ് വിശ്വാസം ജീവിതത്തിലെ പ്രായോഗികമാക്കാൻ കഴിയുക വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സമാധാനം ആസ്വദിക്കാനും ആ സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കാനുമുള്ള വെല്ലുവിളിയാണ് സമാധാനം നമ്മൾ ആസ്വ ആസ്വദിക്കണം സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കണം അസീസിലെ ഫ്രാൻസിസ് അതുകൊണ്ട് പ്രാർത്ഥിച്ചു കർത്താവേ എന്നെ നിന്റെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എന്നെ നിന്റെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എവിടെയാണോ അന്ധകാരം അവിടെ ഞാൻ പ്രകാശം വരുത്തട്ടെ എവിടെയാണ് അസ്വസ്ഥത ഞാൻ അവിടെ ശാന്തി പരത്തട്ടെ എവിടെയാണോ കൊടുങ്കാറ്റ് ഞാൻ അവിടെ കുളിർത്തന്നലാകട്ടെ എവിടെയാണോ കാർമേഘം കാർമേകം ഞാനവിടെ തെളിഞ്ഞീരാകട്ടെ ഈ സമാധാനത്തിൻ്റെ സന്ദേശം കൈമാറാനുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് തനപെരുന്നാൾ സമാധാനമില്ലാത്ത ഈ ലോകം സമാധാനമില്ലാത്ത സമൂഹങ്ങള് സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങള് സമാധാനം ഇല്ലാത്ത വ്യക്തികള് ഇവിടെയൊക്കെ ഉത്താനപ്പെടുന്നാളിനെ നൽകാനുള്ള ഏക സദ്വാർത്ത നിങ്ങളുടെ കഷ്ടപ്പാടുകളുടെ നടുവിലെ കർത്താവിൻ്റെ സമാധാനം നിങ്ങൾക്ക് കരഗതമാകും കർത്താവിൻ്റെ സമാധാനം നിങ്ങൾക്ക് സംലിപ്തമാകും അതുകൊണ്ട് കർത്താവിൻ്റെ സമാധാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൈമാറുന്ന ഉപകരണങ്ങളായിട്ട് നമ്മൾ തീരുന്നില്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ വിശ്വാസം ശൂന്യമാണ് വ്യക്തികള് സമാധാനം അനുഭവിക്കട്ടെ വ്യക്തികള് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കട്ടെ കുടുംബങ്ങള് സമാധാനം അനുഭവിക്കട്ടെ കുടുംബങ്ങള് സമാധാനം കൈമാറട്ടെ സമൂഹങ്ങള് സമാധാനം അനുഭവിക്കട്ടെ സമൂഹങ്ങള് സമാധാനം കൈമാറട്ടെ ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് നമ്മൾ എല്ലായിടത്തും തോറ്റു കൊടുക്കുന്നവരാണ് ചിലപ്പോൾ വിചാരിക്കാറുണ്ട് മാനുഷികമായിട്ടുള്ള കണക്കുകൂട്ടിൽ വെച്ചു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ തോൽക്കുന്നവരാണ് പക്ഷെ തോൽവി ഉത്താനത്തിൻ്റെ ആരംഭമാണ് തോൽവി ഉത്താനത്തിൻ്റെ ആരംഭമാണ് തോൽക്കുന്നിടത്താണ് ഉത്ഥാനം വിജയക്കൊടി പാറിക്കുന്നത് അതുകൊണ്ട് ഈ കാലഘട്ടം ഒരുപാട് അസ്വസ്ഥമാണ് സാമ്പത്തികമായിട്ട് വളരെ കഷ്ടനഷ്ടങ്ങളുണ്ട് സാമുദായികമായിട്ട് ഒരുപാട് വിഭജനങ്ങളുണ്ട് ഒരുപാട് ഇടർച്ചകളുണ്ട് സവാത്മകമായിട്ടും ധാരാളം കഷ്ടപ്പാടുകളും കടിനീരുകളൊക്കെ ഉണ്ട് ഇതിൻ്റെയൊക്കെ നടുവിലെ ഒരു പുതിയ ഉത്താന പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിയണം സഹനങ്ങളുടെ പിറകിലെ ഉത്താനത്തിൻ്റെ കല്ലറ കല്ലുരുട്ടിമാറ്റലെ തുറക്കപ്പെട്ട കല്ലറയും ഉരുട്ടിമാറ്റപ്പെട്ട കല്ലുകളും അത് കാണുന്നവരും അത് കാണാൻ മറ്റുള്ളവരെ ക്ഷണിക്കുന്ന ഒരു മടക്കത്തോലിക്കിനെ മറിയും നീ പോയി എല്ലാവരോടും പറയുക ഞാൻ ഉത്ഥാനം ചെയ്തുവെന്ന് നമുക്കെല്ലാവരോടും ഈ ഉത്ഥാനത്തിൻ്റെ സന്തോഷം പങ്കിടാനായിട്ട് കഴിയട്ടെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് പലർക്കും നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഈ ഉത്ഥാനപ്പെരുന്നാൾ കൊണ്ട് പരിഹരിച്ചതായിട്ട് തോന്നില്ല സഭ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിച്ചതായിട്ട് തോന്നില്ല പക്ഷേ ഈ പരിഹരിക്കാത്ത പരിഹരിക്കപ്പെടാത്ത എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും കല്ലുരുട്ടി മാറ്റുന്ന ഒരു കർത്താവുണ്ട് മറിയുമെന്ന് നമ്മെ വിളിക്കുന്ന ഒരു കർത്താവിൻ്റെ സ്വരമുണ്ട് ഉരുട്ടി മാറ്റപ്പെടാൻ നമ്മൾ കർത്താവിൻ്റെ കൈകളിൽ കല്ലുകൾ ഏൽപ്പിക്കുക കർത്താവ് അത് ഉരുട്ടി മാറ്റും കർത്താവ് നമ്മെ വിളിക്കുന്നുണ്ട് സ്നേഹത്തോടുകൂടെ വിളിക്കുന്നുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ പ്രതിസന്ധികളുടെ നടുവില് നമ്മുടെ ദുഃഖങ്ങളുടെ ദുഃഖ വെള്ളിയാഴ്ചകളുടെ നടുവില് കർത്താവ് നമ്മൾ വിളിക്കുന്നുണ്ട് മറിയം ആ വിളി കേൾക്കാൻ നമുക്ക് കഴിയട്ടെ കർത്താവിൻ്റെ ഉത്ഥാനത്തിന്റെ തിരുനാള് നമ്മൾ കൊണ്ടാടുമ്പോൾ അസീസിലെ ഫ്രാൻസിസിന്റെ പ്രാർത്ഥന നമ്മൾ പ്രായോഗികമാക്കണം നാദ എന്നെ സമാധാനത്തിന്റെ ഉപകരണമാക്കണേ ഞാനും നിങ്ങളും ഒരിക്കലും സമൂഹത്തിൽ സമാധാനക്കേട് സൃഷ്ടിക്കുന്നവരാകരുത് ഞാനും നിങ്ങളും സമാധാനം സംജാതമാക്കുന്നവരാകണം അതുകൊണ്ട് സമാധാനത്തിന്റെ ദൂത് സർവ മനുഷ്യരിലേക്കു എത്തിക്കാൻ ഈ ഉത്താന പെരുന്നാൾ നമ്മെ പ്രാപ്തരാക്കട്ടെ മദർ തെരേസ തെരുവോരങ്ങളിലാർക്കും വേണ്ടാത്തവരെ വാരിക്കോരി എടുത്തു മദർത്തെ അവരെ ശുശ്രൂഷിച്ചു മൽക്കം മെക്ബിൾ അവരെ കുറിച്ച് എഴുതിയിട്ടുള്ള മനോഹരമായിട്ട് ഒരു പുസ്തകമുണ്ട് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗാഡ് മദറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇവരെ വാരിക്കോരി മാറോട് ചേർത്ത് അണച്ച് നിങ്ങൾ സ്വന്തമാക്കിയപ്പോഴ് നിങ്ങള് അവർക്ക് നൽകാൻ ആഗ്രഹിച്ചത് ആഗ്രഹിച്ചതെന്താണ് മദർ പറഞ്ഞൊരു വാചകമുണ്ട് മരിക്കുന്നതിന് മുൻപ് സമാധാനത്തിൻ്റെ സന്തോഷം അവർക്ക് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞാലേ എൻ്റെ ദൗത്യം പൂർണ്ണമായി മരിക്കുന്നവർക്ക് സന്തോഷത്തോടെ മരിക്കാൻ സമാധാനത്തോടെ മരിക്കാൻ അവസരമൊരുക്കുക ഞാൻ വാരിക്കോരി എടുത്ത തെരുവിലെ ജീവശവം പോലുള്ള മനുഷ്യരെ അവരൊന്നും എൻ്റെ കൈകളിൽ ജീവിച്ച് പൂർണമായിട്ട് തുടർന്ന് ജീവിച്ചിട്ടില്ല പക്ഷെ അവരൊക്കെ വാരിക്കോരി എടുത്തിട്ട് അവര് എൻ്റെ കൈകളിലേ കിടന്ന് മരിക്കുമ്പോൾ എനിക്ക് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ ഒരോരേ ഒരു സന്തോഷമുണ്ട് സമാധാനത്തോടെ ഈ ലോകത്തിൽ യാത്ര പറയാൻ ദൈവം എന്നെ ഉപകരണമാക്കി അസീസിലെ ഫ്രാൻസിസിന്റെ പ്രാർത്ഥന ഈ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു അമ്മയാണ് നദാ നീ എന്നെ സമാധാനത്തിന്റെ ഉപകരണമാക്കണമേ അന്ധകാരമുള്ളെടുത്ത് പ്രകാശം പരത്താൻ കാർമേകമുള്ളെടുത്ത് വെളിച്ചം പകരാൻ എന്നെ നീ സമാധാനത്തിന്റെ ഉപകരണമാകട്ടെ ഉത്താന പെരുന്നാള് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം ഉത്ഥാനത്തിന്റെ സന്തോഷമാണ് സങ്കടങ്ങൾ സഹനങ്ങൾ സംഘർഷങ്ങൾ ഒക്കെ നടുവില് ഉത്ഥാനത്തിന്റെ സന്തോഷം പകരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും ഉത്താന പെരുന്നാളുടെ മംഗളങ്ങള് ഹാപ്പി ഈസ്റ്റർ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ